മലയാളികളുടെ പ്രിയപ്പെട്ട Kasthooriman serial പുതിയ വഴിത്തിരിവിലേക്ക്. ജീവയുടെ കാറിന്റെ ബ്രേക്ക് ഫെയിലായി. അങ്ങനെ ജീവയുടെ കാർ പൊന്മുടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ആക്സിഡന്റ് ആകുകയാണ്. ആക്സിഡന്റ് ആകുന്നതിന്റെ മുന്നേ തന്നെ ജീവ ഫോണിൽ Kavya വിളിക്കും. Kavya ജീവയോട് ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ഒരു വലിയ ശബ്ദം കേൾക്കും. അപ്പോളെ കാവ്യയ്ക്ക് മനസ്സിലാകും ജീവയ്ക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്. Kavya ഉടനെ തന്നെ ഈ കാര്യം അച്ചമ്മയോടും ശിവയോടും വന്ന് പറയും. ആ സമയത്ത് തന്നെ സിദ്ധാർത്ഥ് കാവ്യയെ ഫോണിൽ വിളിക്കും. ജീവ Kavya വിളിക്കുന്നതിന്റെ മുന്നേ തന്നെ സിദ്ധാർത്ഥിനെ വിളിച്ച് തന്റെ കാറിന്റെ ബ്രേക്ക് ഫെയിലായ കാര്യം പറഞ്ഞിരുന്നു. ഈ കാര്യം സിദ്ധാർത്ഥ് കാവ്യയോട് പറയും. ഈ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ Kavya ശിവയോടൊപ്പം പൊന്മുടിയിലേക്ക് യാത്രയാകും. യാത്രക്കിടയിൽ വെച്ചാണ് കാവ്യയെ ഒരാൾ ഫോൺ ചെയ്ത് ജീവ മിഷൻ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന കാര്യം പറയുന്നത്. ശിവയും കാവ്യയും ഉടനെ തന്നെ ആ ഹോസ്പിറ്റലിൽ എത്തും. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് ജീവ മരിച്ചു എന്ന വിവരം ഡോക്ടർമാർ കാവ്യയോട് പറയുന്നത്. പക്ഷേ Kavya അത് വിശ്വസിക്കത്തില്ല. Kavya ഉടനെ തന്നെ ജീവയുടെ നെഞ്ചിൽ തലവെച്ച് കരയും. അപ്പോഴാണ് ജീവയുടെ ഹൃദയം തുടിക്കുന്ന ശബ്ദം Kavya കേൾക്കുന്നത്. Kavya ഈ കാര്യം ഉടനെ തന്നെ ഡോക്ടർമാരോട് പറയും. ഡോക്ടർമാർ ഈ കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ജീവയെ ഐ സിയുവിലേക്ക് മാറ്റും. എന്നിട്ട് ജീവയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറയും. ഓപ്പറേഷൻ ചെയ്യാൻ എത്തുന്നത് ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ്. Kavya ആ ഡോക്ടറിന്റെ മുന്നിൽ പോയി കരഞ്ഞു പറയും, എൻ്റെ കണ്ണേട്ടനെ രക്ഷപ്പെടുത്തണം. ഈ ഓപ്പറേഷൻ കഴിയുമ്പോൾ ജീവ മരണത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെ പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രങ്ങളായ ജീവയും കാവ്യയും വീണ്ടും ഒരുമിക്കുന്നു. ഈ നിമിഷത്തിന് ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ തന്നെ കൂടുതൽ സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനലിനെക്കുറിച്ച് കൂടുതലായി ഞങ്ങളുടെ official Facebook page, Instagram page follow ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. Malayalies Choice. Thank you for watching this video. Thank you. Signing out.